പാകിസ്ഥാൻവാദിയായ 87 വയസ്സുള്ള മൊയ്‌ദീൻ കോയ എന്ന ഒരു നിരപരാധിയായ ഭീകരവാദിയെ ഞാൻ നേരിട്ട് കണ്ടു. എൻ്റെ പിതാവിനോളം പ്രായമുണ്ട്. ഒരുപാട് തവണ വിളിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ, സാധാരണ ഞാൻ ഇത്തരം കാര്യങ്ങൾ അത്ര എൻ്റർടൈൻ ചെയ്യുന്നതല്ല, പക്ഷേ ആ മനുഷ്യൻ്റെ നിഷ്കളങ്കതയും നിരപരാധിത്വവും നിസ്സഹായാവസ്ഥയും ഒക്കെ എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് തീരുമാനിച്ചത്. ഇത് നടക്കുന്നത് മോഡിയുടെ ഇന്ത്യയിലല്ല, 2006-ലാണ്. അന്ന് മോദി ഗുജറാത്തിൽ പണിയെടുക്കുന്നതേ ഉള്ളൂ, ഡൽഹിയിലേക്ക് എത്താനുള്ള പണികൾ. പക്ഷേ അന്നേരവും ഇന്ത്യയിൽ പണിയാശാന്മാരുണ്ടായിരുന്നു, ഈ പേരുകാരെ കൈകാര്യം ചെയ്യാൻ കാത്തിരിക്കുന്നവർ. എന്തിന്, നമ്മുടെ നമ്പി നാരായണൻ സാറിൻ്റെ നഷ്ടപരിഹാരം നമ്മുടെ നികുതി പണത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കേണ്ടി വന്ന നമ്പി നാരായണൻ സാറിൻ്റെ ഓർമ്മകളുടെ ഭ്രമണപഥം എന്ന് പറയുന്നൊരു ആത്മകഥയുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയാൽ അതിലദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി CBIയോ മറ്റോ ചോദ്യം ചെയ്യുമ്പോൾ ശരീരത്താഞ്ഞിടിച്ചുകൊണ്ട് ചോദിച്ചത്രേ, നിനക്കറിയാവുന്ന ഒന്ന് രണ്ട് മുസ്ലിങ്ങളുടെ പേര് പറയാൻ. നമ്പി നാരായണ സാറ് ആ സർക്കിളിൽ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹം പ്രത്യേകിച്ച് പേരൊന്നും ഓർത്തില്ല. അവസാനം ഹൈദരാബാദിലെവിടെയോ ഉള്ള ഒരു പച്ചക്കറി കച്ചവടക്കാരൻ്റെ പേര്, പണ്ട് ചെറുപ്പത്തിലെങ്ങാണ്ട് പച്ചക്കറി വാങ്ങാൻ പോകുന്ന ഒരാളുടെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. ഇതെഴുതിയിരിക്കുന്നത് നമ്പി നാരായണ സാറാണ്, ഞാൻ പറയുന്നതല്ല. ഇത് പറയുമ്പോൾ കുറേ വായി നോക്കികൾ ഇതിൻ്റെ അടിയിൽ വന്ന് വർഗീയത പറയുന്നു, വർഗീയത പറയുന്നു. ഇവിടെ വർഗീയതയല്ലീ പറയുന്നത്, ഇത് നിരപരാധികളായ മനുഷ്യരെ പീഡിപ്പിച്ച കഥയാണ് പറയുന്നത്. ഇന്നും ഇന്ത്യയിൽ ഒരുപാട് ആളുകളെ പിടിക്കുന്നുണ്ടല്ലോ പലതും പറഞ്ഞ്. ആ പിടിച്ചതിൽ ചിലപ്പോൾ വസ്തുതകളൊക്കെ ഉണ്ടാവാം, എനിക്കറിയില്ല. പക്ഷേ ഇതുപോലുള്ള നിരപരാധികൾ പറയുന്ന ഒരു കഥയുണ്ട്. 2006 നവംബർ 5-ന് ഈ പാവം മനുഷ്യൻ്റെ മകളുടെ കല്യാണമാണ്. അതിൻ്റെ തലേന്നാൾ രാത്രി അദ്ദേഹത്തിൻ്റെ തന്നെ ബന്ധുവായ ഒരാൾ പറഞ്ഞു, ഈ പറഞ്ഞതുപോലെ നമുക്ക് പോലീസിലങ്ങ് കീഴടങ്ങാം. എന്തിനാണ് പോലീസിൽ കീഴടങ്ങേണ്ടത്? അന്ന് രാവിലെ തന്നെ പുള്ളിയെ അറസ്റ്റ് ചെയ്ത വാർത്ത വന്നു. ഈ മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ ചില വാർത്തകളൊക്കെ കാണും, പറയില്ല അവൻ ഭീകരവാദിയാണ്, അവൻ അങ്ങനെ ചെയ്തതിന് അവൻ ഇങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഇയാളെ രാവിലെ അറസ്റ്റ് ചെയ്തതായി വാർത്ത വന്നു. അപ്പോൾ പുള്ളിയെ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, പുള്ളി വീട്ടിൽ തന്നെയുണ്ട്. അടുത്ത ദിവസം മകളുടെ കല്യാണമാണ്. ആ കല്യാണം ഒന്ന് ഒതുങ്ങിയിട്ട് അദ്ദേഹത്തെ പോലീസിൽ പോകാം എന്ന് കരുതി. പക്ഷേ അന്ന് രാത്രി തന്നെ ഇദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം എന്നും പറഞ്ഞ് ആ മനുഷ്യൻ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നത് 5 വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരു കുറ്റവും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത, രാജ്യദ്രോഹ കുറ്റം അടക്കം ചുമത്തി ജയിലിൽ അടച്ച ശേഷം ഒന്നുമില്ലെന്ന് കണ്ട് പുറത്തിറങ്ങി 5 വർഷത്തിന് ശേഷമാണ്. അപ്പോഴത്തേക്ക് ആ മകളുടെ വിവാഹം പിറ്റേന്ന് നടന്നു. ആലോചിക്കണം, അതിനുവേണ്ടി തയ്യാറെടുത്ത ഉപ്പ ആ സമയത്ത് ജയിലിലാണ്. അതിലൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെയും കൊണ്ട് അവർ കാണാൻ ജയിലിൽ വന്നു. തുടങ്ങിയ സംഭവബഹുലമായ ചരിത്രം. അതിൻ്റെ കഥ പറയും മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അതേപടി ഒന്ന് കേൾക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലതൊക്കെ മനസ്സിലാവും. അതിനുശേഷം ഞാൻ വ്യക്തമായി പറയാം.
എൻ്റെ കുടുംബക്കാരൻ, എൻ്റെ അമ്മായിൻ്റെ മകൻ്റെ മകനും അമ്മായിയുടെ മകനും അവരെ മകനും ചെന്നൈയിൽ വന്നു എന്നെ കാണാൻ. അങ്ങനെ അമ്മായിയുടെ മകൻ തിരിച്ചു പോന്നു, അവനവിടെ നിന്നു. അവനവിടെ നിന്നിട്ട് എൻ്റെ മറ്റേ ഫർണിച്ചർ ID card എടുത്തിട്ട്, ID കാർഡും റേഷൻ കാർഡിൻ്റെ കോപ്പിയും എടുത്തിട്ട് ലൈസൻസ് ശരി ചെയ്ത്. അങ്ങനെ അവൻ അവിടെ കുറച്ച് നിന്ന് നാട്ടിൽ കേരളത്തിൽ കോഴിക്കോട് വന്ന് തിരിച്ച് പോയി. അതിൻ്റെ ഇടയിൽ അവൻ അമ്മായിൻ്റെ മകളെ, അവൻ്റെ അമ്മായിൻ്റെ മകളെ കല്യാണം കഴിക്കാനൊക്കെ നിശ്ചയിച്ചിരുന്നു. അതൊക്കെ പിന്നെ ഒഴിവാക്കി അവനെ പിടിച്ച് മൈസൂർ വെച്ച്. മൈസൂർ അവൻ്റെ പിന്നെ വാപ്പ കാര്യത്തേലല്ല, കാപ്പാടുള്ള അബ്ദുള്ള കോയാന്ന്, അബ്ദുള്ള കോയല്ല, കരീം, അബ്ദുൽ കരീം എന്ന് പറഞ്ഞിട്ട് അബ്ദുൽ ഖാദറിനാ പറയും. അബ്ദുൽ ഖാദറിൻ്റെ അടുത്തായിരുന്നു അവൻ. അവിടെ സ്റ്റേഷനറി പീടിക ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഇവനെ പിടിക്കുന്നത്. അവിടെ നിന്ന് പിടിച്ച് ഇവനെ ഇവൻ്റെ കൂടെ വേറെ ഒരുത്തനുണ്ട് ഹുസൈൻ എന്ന് പറഞ്ഞിട്ട്, അവർ രണ്ടാളെയും പിടിച്ച് മൈസൂർ ജയിലിലിട്ട്. എന്നതിന് ശേഷം ഞങ്ങളെ കൂടെ ഞങ്ങളെ കേസിൽ 6 പേരുണ്ടായിരുന്നു. അവിടെ നിന്ന് മൈസൂരിന് അവന് പാസ്പോർട്ട് ശരിയാക്കി കൊടുത്തത്, കാർഡ്, റേഷൻ കാർഡ് ശരിയാക്കി കൊടുത്തത് മറ്റേ RT ഓഫീസിലുള്ള 5 പേര്, RT ഓഫീസിലെ 4 പേര്, ഒരാൾ അവൻ്റെ സ്നേഹിതൻ, അവൻ്റെ റേഷൻ്റെ കടൻ്റെ അടുത്തുള്ള ഇസ്മായിൽ എന്ന് പറഞ്ഞ ചെറിയ പയ്യൻ, അവന് വയസ്സായിട്ടില്ല, 18 ആയില്ല. ഒരു 18 വയസ്സ് കൂട്ടിയിട്ടിട്ട് SLCൻ്റെ സർട്ടിഫിക്കറ്റ്, അവൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ച് അവൻ എന്തൊക്കെ ചെയ്ത്. അവനും ഉണ്ടായിരുന്നു ഈ കേസിൽ എൻ്റെ കൂടെ 4.25 കൊല്ലം. അങ്ങനെ ഞങ്ങളിൽ ഒരാളെ സാദിഖ് ഷെരീഫ് എന്ന് പറഞ്ഞ ആളെ ഒരു കൊല്ലം മുമ്പേ ജാമ്യത്തിൽ വിട്ട്. ഞങ്ങളെ ആ 4 കൊല്ലം 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെ വിടുന്നത്. അതായത് ഫെബ്രുവരി 5-ാം തീയതി 2011 ഫെബ്രുവരി 5-ാം തീയതിയാണ് ഞങ്ങളെ വിടുന്നത്. ഞങ്ങൾ 5 പേര്. ആ വിടുന്ന സമയം വെച്ചാൽ ജയിലിൽ നിന്ന് 7 മണിക്ക് ശേഷം പുറത്ത് വിടാൻ പാടില്ല. ആരെയും കുറ്റവാളിയെ കേസ് തീർന്നാലും കേസിൽ നിന്ന് റിലീസാക്കാൻ പാടില്ല. അന്ന് ഇവർ പത്രക്കാരൊക്കെ പുറത്ത് വന്നതുകൊണ്ട്, പുറത്ത് നിന്ന് കാത്തുന്നതുകൊണ്ട് ഇവർ വിട്ടില്ല. ഇവർ പോലീസ് റെക്കമെൻഡ് പ്രകാരം പിന്നെ ഞങ്ങൾ കൂടെയുള്ള ഒരു നഞ്ചപ്പ എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചിട്ട് സമയം വൈകിച്ച് 8 മണിക്ക് ശേഷമാണ് പുറത്ത് വിട്ട് പത്രക്കാരെ ഒക്കെ പോയാൽ തിരിച്ച് പറഞ്ഞയച്ചതിന് ശേഷം. എന്നിട്ട് എൻ്റെ മരുമകനൊക്കെ വന്ന് കാത്തു, എൻ്റെ അഞ്ചൻ്റെ മകനും മരുമകനൊക്കെ വണ്ടിയായിട്ട് കാത്തു നിന്നിരുന്നു. അപ്പോൾ അവരെ കൂടെ ഞാൻ നാട്ടിലേക്ക് പോന്നു. സൂപ്രണ്ട് പറയും, പിന്നെ കോയാവും പേരിലൊന്നുമില്ല, എല്ലാം പേര് പോലീസ് പണിയാണ്, ചെയ്ത പണിയാണ് എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയും. എപ്പോഴും റൗണ്ടിൽ വരുന്ന സമയത്ത്, തിങ്കളാഴ്ച റൗണ്ട് വരുന്ന സമയത്ത് ഞാനെപ്പോഴും ഇങ്ങനെ വെയിറ്റ് ആൻഡ് വെയിറ്റ്, നമ്മളെ ശിക്ഷിച്ചിട്ടില്ല അവിടെ.
അങ്ങനെ ആദ്യമൊക്കെ 6 പേര് ഒരേ റൂമിലിട്ടുകൊണ്ട് വലിയ അക്രമം. ഒരാൾ കാണാൻ വരാൻ പാടില്ല, ഒരു പുസ്തകം തരാൻ പാടില്ല, ഒരു ബുക്ക് പേപ്പർ കിട്ടൂല, വായനശാലയിൽ ഒരു ഇത് കിട്ടൂല, മലയാളം പേപ്പർ അവിടെ ഒന്നും തരൂല. അത്ര കണ്ടീഷനേന് ഭയങ്കര ബുദ്ധിമുട്ട്. ഭക്ഷണം മോശം, വെള്ളം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പല. ഞങ്ങൾ 6 പേര്. പിന്നെ ഞങ്ങളെല്ലാവരും പബ്ലിക്കായിട്ട് എല്ലാവരുടെ കൂടി നിർത്തി. അങ്ങനെ എനിക്ക് സുഖമില്ല. ഞാനിങ്ങനെ ആ റൂം പിന്നെ മൈസൂർക്ക് പറഞ്ഞേക്കുന്നതാണ്. ഇപ്പം മൈസൂർ പറഞ്ഞ അല്ല ബാംഗ്ലൂർക്ക്. അപ്പോൾ ഒരു ദിവസം ഈ ആസ്പത്രി റൂമിൽ നിൽക്കുന്നതാണ്, ഒരു ദിവസം ആസ്പത്രി റൂമിൽ നിർത്തിക്കുന്നത് സൂപ്രണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് പോയില്ല, ആസ്പത്രി റൂമിൽ തന്നെ എല്ലാവരും കൂടി അവിടെ സൗകര്യം ഭക്ഷണം ചൂടാക്കാനും. ഇങ്ങനെ ഇരിക്കുമ്പോൾ 2008-ലാന്ന് തോന്നുന്നു ഇതിന് ജാമ്യത്തിന് കൊടുത്തിരുന്നു, മറ്റേ കൽപ്പറ്റ നാരായണ വക്കീലിന്റെ കാര്യം. അതും റിജക്റ്റായി, അത് കിട്ടിയില്ല. ഉമ എന്ന് പറഞ്ഞൊരു വക്കീലായിരുന്നു. ആ വക്കീലിനെ അല്ല, ഉമ എന്ന് പറഞ്ഞൊരു ജഡ്ജിക്ക് തന്നെ അതിശയം വിടാത്തതിൽ. ഡോക്ടറും വന്ന്, നിമാൻസിലെ ഡോക്ടറും വന്ന്, സുരേഷ് എന്നാ മൂപ്പരെ പേര്, ഇപ്പഴും വന്ന്. അപ്പം APP ഞങ്ങൾ സൂപ്രണ്ട് ഞങ്ങൾ പറഞ്ഞ് മരുന്ന് കൊടുക്കുന്നുണ്ട്, വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അവസാനം ബാംഗ്ലൂർ നിങ്ങളെ പേരുള്ള ഒരാളാണ് അനീഷ് മൂപ്പര്, പിന്നെ അനീഷാണ് മെമ്പർ. അയാൾ മരിച്ചിപ്പോൾ. അയാൾ ഹൈക്കോർട്ട് വക്കീലാണ്. അയാളാണ് ഞങ്ങളെ റിലീസാക്കി. ആൾക്ക് 30,000 റുപ്യ വെച്ചാണ്ട് ഡിസ്പോസ് ചെയ്തെന്ന് പറഞ്ഞാണ്ട് കേസ് ഒഴിവാക്കുന്നത്.
ചെയ്തിരുന്ന കേസ് എന്തുവാ?
കേസ് എന്ന് ഇഷ്ടമായിരുന്നു. 307, 420 മറ്റേ മറ്റേ ഇങ്ങനെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്.
തീവ്രവാദം.
തീവ്രവാദം, തീവ്രവാദിക്ക് സഹായിച്ചു.
എന്നിട്ടിപ്പോ ഈ പിടിച്ച ആളിനെയും വെറുതെ വിട്ടോ ഇപ്പൊ?
ആ വെറുതെ വെറുതെ വിട്ട് 18 കൊല്ലമാണ് ജയിലിൽ അടിച്ചിട്ട്.
ഇപ്പൊ വെറുതെ വിട്ടു.
ആ വെറുതെ വിട്ട്.
ഒരു തെളിവുമില്ലെന്നും.
ഗുൽബർഗ ജയിലിലാണ്. അവനെ കയറ്റി വിടണമെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും ഒരാൾ വേണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഒരു വിവരം അറിയില്ല. അവന്റെ ഒരു അമ്മായിക്കാണ്ട് എനിക്ക് പെരുമണ കമ്മതാജി എന്ന് പറഞ്ഞിട്ട് അയാളെയും പിടിച്ച് 2 മാസം കുന്നമംഗലം ജയിലിലിട്ടിരുന്നു. അയാളെ അയാളെ മകളെ.
അപ്പൊ അയാളെ ശിക്ഷ 18 വർഷം ജയിലിലിട്ടു.
ആ ജയിലിൽ ശിക്ഷിച്ചില്ല.
ആ.
അണ്ടർ ട്രയലായിട്ട്.
ഓ, അത് ശരി.
ആ വിചാരണ കൈദി ആയിട്ടാണ് ഇട്ടത്, ശിക്ഷിച്ചില്ല.
അത് ശരി. അന്ന് മൊയ്തീനക്ക ഈ തീവ്രവാദി ആക്കിയപ്പം നാട്ടിലൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായോ?
നല്ല
വാർത്തയൊക്കെ വന്നു.
ആ വാർത്ത വന്നെന്ന് വെച്ചാൽ ജനങ്ങൾ, പൊതുജനങ്ങളൊക്കെ തീവ്രവാദികളെ വീടാന്നൊക്കെ എൻ്റെ അനിയനോട്, അനിയന്റെ വീട്ടിനൊക്കെ പറയും.
ആ.
വീട്ടിലെ എൻ്റെ കാണിച്ചിങ്ങനെ പറയും അവിടെ നമ്മളെ പന്തീരാങ്കാവില്. അത് പിന്നെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല നാട്ടിലൊന്നുമില്ല. ചെന്നൈയിലൊക്കെ വന്ന് ഇവരിങ്ങനെ ഇതാക്കിയും ചെന്നൈയിൽ പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി ഇവരെ പറ്റി. അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്ന അവരങ്ങനത്തെ ആളുകളെല്ലാം. നമ്മൾ 50 കൊല്ലത്തിന് മേലെ പഴക്കമുള്ളതാണ് ഒരേ സ്ഥലത്ത്. അങ്ങനെ അവിടെ മുമ്പ് തന്നെ ഒരു നാടാരുണ്ട് അണ്ണാച്ചി ബിൽഡിങ്ങുള്ള. അയാൾ പറഞ്ഞ, അയാളോട് ചോദിച്ചാൽ ഇതൊക്കെ இப்படி സമ്പാദിച്ചെന്ന് ചോദിച്ചാൽ, നാട്ടിൽ വലിയ വീട്, ഇവിടെ വലിയ ബിൽഡിങ്ങിൻ്റെ സ്വന്തം ബിൽഡിങ്ങാണ്, ചെറുതാ. അപ്പോൾ അയാൾ അതെല്ലാം ഉഴച്ച് സമ്പാദിച്ചപ്പാ, അത് அந்த மாதிரி ആൾ கிடையாதுன்னு അയാൾ പറഞ്ഞിരിക്കുന്നത്. അന്ന് ചുമരിൻ്റെ മുകളിലൊരു രാഷ്ട്രീയക്കാരെ എഴുതിയ ഫോട്ടോ ഉണ്ടായിരുന്നു DMKൻ്റെ. അതൊക്കെ അടക്കമാണ് പേപ്പറിൽ വന്നത്.
അവരെ പറ്റി അവരെ ഫോട്ടോ, എന്റെ ഫോട്ടോ പേപ്പറിൽ വന്നില്ല. പക്ഷെ ഞാനാ ചെയ്തു കൊടുത്തെന്നുള്ള, ഞാൻ മകളെ കല്യാണത്തിന് തലേന്ന് എന്റെ വീട്ടിലുണ്ട്. അന്നേരം അന്ന് പേപ്പറിൽ വന്ന് ഞാൻ അറസ്റ്റ് ചെയ്തെന്നാണ്. അന്നേരം ഒന്നും ഞാൻ ഒന്നും ചെയ്തു. ഞാൻ അവിടുന്ന് SK ബാവ വക്കീലിനെ മുഖാന്തരം ഹാജരാണെന്നൊക്കെ വിചാരിച്ചു വെച്ചു. പക്ഷെ മകളെ കല്യാണം രണ്ടാമത്തെ കല്യാണം, ഒരു കല്യാണം കഴിഞ്ഞ് 7 ദിവസം വന്നുള്ളൂ. ഇത് രണ്ടാമത്തെ ഒരു കല്യാണം കഴിക്കാത്തൊരു പയ്യൻ ഇവിടെ ഉള്ള മലപ്പുറം ജില്ലയിലെ ഉള്ള ചങ്ങായിയാ. ഒരു മദ്രാസിലെ ഹോട്ടലുണ്ടായിന്. അപ്പൊ അവൻ കണ്ടിട്ട് അവൻ തൃപ്പതിപ്പെട്ട. അപ്പൊ അത് മുടങ്ങി പോകുമെന്നുള്ള നിലക്ക് ഞാനവിടെ ചത്ത പാമ്പിന്റെ മാതിരി അങ്ങനെ അവിടെ കിടന്നു. രാത്രി എന്റെ മരുമകനാണ് പിടിച്ച് ഞാൻ ഭക്ഷണം കഴിച്ച് 2 പ്രാവശ്യം ചോറ് കഴിച്ച്, നെയ്ച്ചോറ് എന്റെ മകന്റെ അമ്മച്ചൻ കൊണ്ടുവന്ന അരി ഉണ്ടായിരുന്നു, അത് വെച്ച് കഴിച്ച് കിടക്കുമ്പോഴാണ് എന്റെ മരുമകൻ പോലീസുകാരൻ തന്നെ, അവൻ എക്സൈസിൽ അവൻ കൈ പിന്നെ പിടിച്ച് വിളിച്ച് കൂട്ടി കൊണ്ടുവന്ന് അവരെടുത്ത് കൊടുക്കുന്നു. അപ്പൊ അവർ പറഞ്ഞ് ഞാൻ കോഴിക്കോട് വന്ന് വിടാം എന്ന് പറഞ്ഞ് അവിടുത്തെ വന്നാൽ വരുന്നതാണ്.
കല്യാണത്തിന് മുമ്പ് തലേരാ
ഞാൻ തലേന്ന് ചെന്ന് ഞാൻ അടുക്കള കാണാൻ പോകേണ്ട ആളാണല്ലോ അവിടേക്ക്. അന്ന് അവിടെ ലോക്കപ്പിലല്ലേ, ലോക്കപ്പിൽ നിന്നാണ് ചില്ലറ ഇതാണ്, മഷിയിൽ ചവിട്ടിക്കലും മറ്റു ചെയ്യലും എല്ലാ പ്രിന്റും എന്തൊക്കെ അക്രമ, കഴുത്ത് അങ്ങോട്ട് തിരുക്കി കഴുത്ത് ഇങ്ങോട്ട് തിരുക്കി. എന്നിട്ടാ പറഞ്ഞ അന്ന് എന്നോട് 300 റുപ്യയും ഒരു വാച്ചുണ്ട്, അത് വാങ്ങിക്കണമെന്നാണ് ഇതിലൊരു കയ്യേറ്റ് ഒപ്പിട്ടോ, അന്ന് വൈകുന്നേരം KSRTC ബസ്സിൽ കയറ്റി വിടാം എന്ന് പറഞ്ഞിട്ട് പേപ്പർ മടക്കിയിട്ട് ഒപ്പുക. ഞാൻ ഒപ്പും സൈനും ചെയ്തു കൊടുത്തു. ഞാൻ അവന് ഞാനൊരു സൈനും ചെയ്തു കൊടുത്തില്ല ഒന്നും. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഒരൊറ്റ സൈനും അവന് ചെയ്തു കൊടുത്തില്ല എന്നാണ്. അങ്ങനെ ഈ സൈൻ ചെയ്ത് അവർ 400 പേജ് ചാർജ് ഷീറ്റാക്കി ആ പേപ്പർ ആ ഒപ്പ് വെച്ചിട്ട്, അത്
ആ ഒപ്പ് വെച്ചിട്ട്, അതായത് ആ സമ്മതിച്ചെന്നും പറഞ്ഞു.
ആ സമ്മതിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ആ കുറ്റങ്ങളൊക്കെ ഞാൻ സമ്മതിച്ചെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഒരു ദിവസം നിമാൻസിലേക്ക് എന്നെ കൊണ്ടുപോയി മൈസൂരിന്, പിന്നെ അല്ലെ ബാംഗ്ലൂർ ഞാനല്ലോ. ഒരു വെള്ളം ദാഹിച്ചിട്ട് കെഞ്ച പോലീസുകാരൻ, ഈ പോർട്ടഞ്ചിയാണ്, അങ്ങനെയാണ് മറ്റാണ് മറ്റേ ചീത്താറ്. ഈ അതേ സ്ഥാനത്ത് പിക് പോക്കറ്റ് അടിക്കാറ്, കഞ്ചാവിന്റെ കേസുകാർ, ഓലൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ് പോലീസുകാർ.
ആ.
ഒന്നുമില്ലാത്ത ഞാനിങ്ങനെ കഷ്ടപ്പെടുക, എന്നിട്ടൊരു വെള്ളം വാങ്ങിച്ചെന്നില്ല. അങ്ങനത്താണ് അവിടെ കഴിഞ്ഞുകൂടിയ കാലം. സൂപ്രണ്ടാണ് ഞാൻ വരുന്ന സമയത്ത് അവിടെയുള്ള അയാൾക്കൊക്കെ നമ്മളോട് നല്ല സഹതാപമായിരുന്നു. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ 2 കൊല്ലത്ത് കൂടുതൽ നിൽക്കാം. ജഡ്ജിമാർ വരും, എൻക്വയറി ചെയ്യും, അങ്ങനെ അങ്ങോട്ട് പോകും, ഒരു ആക്ഷനും എടുക്കില്ല. എന്റെ ഭാര്യ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പേപ്പറാണെന്ന് തോന്നുന്നത്. എന്റെ ഫാദർ ഒരു എക്സ് മിലിറ്ററിയാണ്, അത് എന്റെ അനിയനൊരു നേവിക്കാരനാണ്. ഇതൊക്കെ ഇതിൽ വന്നേനി ഞാൻ ഒരു പേപ്പർ, ഇംഗ്ലീഷ് പേപ്പറിൽ ഈ കാര്യങ്ങളൊക്കെ. എന്നിട്ടൊന്നും അവർ എൻ്റെ മൂത്ത പാപ്പൻ്റെ ജ്യേഷ്ഠനും മിലിറ്ററിയാ, ഞാനും ആർമി ബോയ്സ് പോയി ഒക്കെ കിട്ടായിട്ട്. അപ്പോൾ അതൊക്കെ ഇവർ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നും രക്ഷില്ല.
ജീവിതം കൊണ്ട് പഠിച്ചെന്താ?
പഠിച്ച് കുറേ ബുക്കുകളൊക്കെ വായിക്കാനും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഖുർആൻ കുറച്ച് ഒരു പഠിക്കാൻ കഴിഞ്ഞു. യാസീനൊക്കെ കാണാതെ പഠിച്ചു. അന്ന് ഞാൻ ശരിക്കും ചെറുപ്പത്തിൽ മദ്രസയിൽ മര്യാദയ്ക്ക് തന്നെ വായിച്ചില്ലായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു സൗകര്യം കിട്ടി. ഞാൻ വേറെ ഒരു ഇതുമില്ലല്ലോ നമുക്ക്. പുകവലി ഇല്ലായിരുന്നു പോകുമ്പോൾ, അത് പുകവലി അന്ന് തുടങ്ങിയിട്ടില്ല. പേപ്പറൊക്കെ ചുരുട്ടി അതിനുള്ളിൽ ആൻസൊക്കെ ഇട്ടിനെ കൊണ്ട് ടെൻഷൻ ഈ വലിച്ചോന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട് അവിടെ, എൻ്റെ കൂടെയുള്ള ആൾക്കാർ ജയിലിന്. ഞാൻ പറഞ്ഞിരിക്കൊന്നും വേണ്ട.
ഈ ഫയൽ കെട്ട് കാണുമ്പോൾ ഇപ്പോഴും വിഷമം തോന്നത്തില്ലേ?
ഇല്ല, ഒരു പ്രശ്നമില്ല. ഞാൻ ധൈര്യവും. അതായത് ഐസക് ന്യൂട്ടൻ്റെ കഥയൊക്കെ ഫുള്ള് വായിച്ചാളെ. നബിൻ്റെ ഐസാബീൻ്റെ ഐസാ മദീനത്തിൽ നിന്ന് മക്കത്തേക്കുള്ള യാത്ര, അങ്ങനെയുള്ള എല്ലാ തമിഴ് വായിക്കും ഞാൻ. തമിഴൊക്കെ ഞാൻ വായന തന്നെ. മടിക്കേരിയുള്ളൊരു ഇപ്പം അവന് ഞാനങ്ങളൊക്കെ ഇപ്പോഴും പള്ളിയിൽ ഇരുന്ന് കണ്ട് ഓരോ തെറ്റുകളുണ്ടൊക്കെ അവനോട് ചോദിച്ചിട്ടും ബഷീർ ഒരു കൊല ചെയ്താണ്. അവൻ പിന്നെ നാട്ടിൽ വന്നൊരു മരത്തിൻ്റെ മുകളിലെ കാട്ടിൽ പോയിട്ട് മരത്തുമെന്ന് വീണ്ടും വളരെ അവസാനമായി. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മടവൂർ അല്ലുണ്ട്, ഇപ്പം വിളിച്ചാലും എടുക്കുന്നത്. പിന്നെ വക്കീൽ മഞ്ചേരിക്കാരൻ.
ഈ നിങ്ങളങ്ങനെ അബദ്ധത്തിൽ അകത്ത് പോയതാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സഹായിക്കാൻ ഈ രാഷ്ട്രീയക്കാരോ നമ്മുടെ സമുദായത്തിന്റെ നേതാക്കളോ ആരും വന്നില്ല.
ആരും വന്നില്ല, ആരും വന്നില്ല. സ്വന്തം കുടുംബേ ഇല്ലാന്ന് പറഞ്ഞാൽ മതി. കുടുംബം തന്നെ.
കുടുംബം ഉണ്ടായില്ല.
കുടുംബവും ഉണ്ട്, വെറും സാധനങ്ങളെ കൊണ്ടു തരും, പൈസ തരും. നമ്മളെ AT Abdul councillor ഉണ്ടായിരുന്നു ഇവിടെ, നമ്മളെ കുടുംബ ബന്ധു ആള് വരെ വന്നിക്കണം. വരാനൊരു ആളുകളൊക്കെ വെറും പൈസ തരും, പൈസ കൊന്നു. എൻ്റെ മകളെ ആ കല്യാണം കഴിഞ്ഞ മകളെ കുട്ടിയായതിൻ്റെ ശേഷം കുട്ടീനെയും കൊണ്ട് വരുമാനം അവിടെ വന്ന മൈസൂര് 200 റുപ്യ അവിടെ കൊടുത്താൽ ഉള്ളോട്ട് പെടും, കൈക്കൂലി കൊടുത്താൽ.
കൈക്കൂലി കൊടുക്കണം.
അങ്ങനെ ഉള്ളോട്ട് ഇട്ട് കുട്ടീനൊക്കെ എടുത്ത് ആ കുട്ടി ഇപ്പം +2 കഴിഞ്ഞ് ഡിഗ്രി ആണ്. പിന്നെ അവിടെ വന്നേ നല്ല പഠിക്കും. നമുക്ക് മറ്റേ ഇതൊക്കെ കിട്ടി, സ്കോളർഷിപ്പൊക്കെ. എൻ്റെ മൂത്ത മകളെ മകള് 4-ാം കൊല്ലം മെഡിസിൻ പഠിക്കുക കുറ്റിപ്പുറം. മൂത്ത അതിൽ ഓളെ മകൻ ബോംബെയിലെ HDFC ബാങ്കിലെ മാനേജരാണ്. ഇതിൽ ഖുറാൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇത്
അതൊക്കെ അവർ ഡൗൺലോഡ് ചെയ്തെടുത്തതാ.
ആ ഡൗൺലോഡ് എടുത്താ നെറ്റിൽ നിന്ന് ഓൻ്റെ അടുത്ത് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടോ? അതുപോലെ തീവ്രവാദിയാന്ന് ഇതൊക്കെ കാണിക്കാൻ വേണ്ടി.
ഈ താங்கிയ ഉടയും ആയുധമും പല ചരിത്ര കഥ ചൊല്ലും സിറൈക്കഥവും എന്നൊരു പാട്ടുണ്ട് MGR. ഈ അവിടെ ഒരു സുരേഷ് എന്ന് പറഞ്ഞൊരു ജയിലറുണ്ടായി, ജയിലർ സൂപ്രണ്ട്. അയാൾ കൈക്കൂലി കുറഞ്ഞിട്ട്, ഗുളിക കൊടുക്കണവരെ കൈക്കൂലി കുറഞ്ഞിട്ട് താറാണ്ടാക്കിയിട്ട് അവൻ പിടിച്ചു കൊടുത്ത് ഞങ്ങളെ മുന്നിൽ നിന്ന് പിടിച്ചിട്ടുണ്ടോ. അതാണ് ആ പാട്ട്.
എന്ത് പിടിച്ചോണ്ടെന്ന്?
സൂപ്രണ്ടിനെ കൈക്കൂലി വാങ്ങിയതിന് അവിടെ ഞങ്ങളെ മുന്നിൽ നിന്ന് പിടിച്ചു.
ആ ആ
അതിന് തലേന്ന് ഞങ്ങളോടൊക്കെ വലിയ കുടുംബസഹിതം വന്ന് ഫോട്ടോ എടുക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് ബ്രാഹ്മൺ സെട്ടാ സുരേഷിന്. അപ്പൊ അയാളെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ MGR ആ പാട്ടിന്റെ അർത്ഥം. നീ പല ചരിത്ര കഥ ചൊല്ലും ചെറിയ കഥ എന്ന് പറഞ്ഞാല് ഉള്ളിന്ന് വരുന്ന ഉള്ളോട്ട് വരുന്ന അവിടുത്തെ സൂപ്രണ്ട് ആരൊക്കെ വേറെ അതിന്റെ മുമ്പ് അബ്ദുൽ കരീം തെൽക്കിനെ ഫോണ് കൊടുത്ത് സഹായിച്ച ആൾക്ക് ജയിൽ 7 കൊല്ലം ജയിലേന്. എന്നിട്ട് ബാംഗ്ലൂർ അവിടെ സൂപ്രണ്ടുമാരെ കൂടെ നടക്കൂ, മറ്റേ യൂണിഫോം ഇട്ട്. അയാൾ അവിടുന്ന് ആ കേസ് കഴിഞ്ഞ് രണ്ടാമത് സൂപ്രണ്ടായിട്ട് അതേ ജയിലിൽ വന്ന്.
അത് ശരി.
അതാണ് അതാണ് തൂങ്കാതെ തമ്പി തൂങ്കാതെ എന്നുള്ള ആ പാട്ടുള്ള വരിക.
ഈ പറയുന്ന വിശ്വാസം കൂടിയില്ലേ? നീ നിസ്കാരമൊക്കെ കറക്റ്റായി.
വിശ്വാസം കൂടി. ആ നിസ്കാരമൊക്കെ ഉണ്ട്. അത് അന്നുണ്ട് അത്യാവശ്യം ഇല്ലായൊന്നുമില്ല. അപ്പൊ അതിനെല്ലാം ഇപ്പൊ ഏപ്രിലിൽ ഞങ്ങൾ ഉമറൊക്കെ പോയി, ഞാനും ഭാര്യയും അന്യന്മാരൊക്കെ ഹജ്ജ് ചെയ്ത്, ഞാൻ ചെയ്തില്ല. പക്ഷെ ഉമറൊക്കെ ഒന്ന് പോയി ഞങ്ങള്, ഞാനും ഭാര്യൻ്റെ ചെറിയ ലാസ്റ്റ് ഈ ലാസ്റ്റ് മോളും അവളെ കുട്ടികളുണ്ടാവും.
ഇനി പറയാം കഥ. മൊയ്തീൻ കോയ ഒരു പാവം കോഴിക്കോടുകാരനാണ്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളാണ്. കഷ്ടപ്പാടുകൾ ഒരുപാട് ചെയ്തതിന് ശേഷം മലബാറിലുള്ളവരൊക്കെ അന്ന് മദ്രാസിൽ പോകുന്നതൊരു സ്വാഭാവികമാണ്. കാരണം മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നല്ലോ മലബാറും. അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹം ഈ പറയുന്നത് പോലെ ഒരു ചെറിയ കടയൊക്കെ എടുത്ത് പിന്നീടത് സ്വന്തമായി വാങ്ങി അവിടെ ഈ പഴയ ഫർണിച്ചറും മറ്റും പൊളിച്ചു വിൽക്കുന്നൊരു ജോലി ചെയ്തു. കഠിനാധ്വാനിയാണ്. അദ്ദേഹത്തിന് 3 പെൺമക്കളാണ്. അങ്ങനെ ജോലി ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ മാമയുടെ മകൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ഉമ്മയുടെ ആങ്ങളയുടെ മകൻ്റെ മകൻ, ആ ഉമ്മയുടെ ആങ്ങളയുടെ മകൻ 2 വിവാഹം കഴിച്ചു. ഒന്ന് കല്യാണം കഴിച്ചത് മലബാറിൽ നിന്നാണ്, രണ്ടാമത്തെ കല്യാണം പാകിസ്ഥാനിൽ നിന്നാണ്. ഈ പറയുന്ന 70കളിലും ഒക്കെ എന്ന് പറഞ്ഞാൽ 47-ൽ ഇന്ത്യ വിഭജിച്ചെങ്കിലും പിന്നുള്ള 10-23 വർഷം ഈ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് കാണുന്നത് പോലെ തീവ്രദേശീയതയുടെ അതിഭാവുകത്വമൊന്നുമില്ല. മനുഷ്യർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാം. അങ്ങനെയാണല്ലോ പാകിസ്ഥാനിൽ പലരും പോയി കല്യാണം കഴിച്ചു, അവിടെ ഉള്ളവർ ഇവിടെ വന്ന് കല്യാണം കഴിച്ചു. ഇപ്പോഴാണല്ലോ പാകിസ്ഥാൻ എന്ന് മിണ്ടിയാൽ പ്രശ്നമാണ്, കൂമ്പിനിടിച്ച് കളയുന്ന അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നൊരു കാലം. അന്നങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്തായാലും അങ്ങനെ അവിടുന്ന് കല്യാണം കഴിച്ചു, അതിലൊരു ചെറിയ മകനും ഉണ്ടായി. സ്വാഭാവികമായി ഈ ചെറുമകൻ ഇദ്ദേഹം മദ്രാസിലായിരുന്നപ്പോൾ ഈ മാമാപ്പുപ്പ അടുത്ത് വരിക എന്ന് പറയുമല്ലോ, അങ്ങനെ മദ്രാസിൽ വന്നു. അവിടെ കുറേ കാലമൊക്കെ നിന്നു. ഇപ്പോൾ ഈ കടയൊക്കെ കണ്ടപ്പോൾ പുള്ളിക്ക് ഇഷ്ടം തോന്നി, ഇവിടെ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ മനസ്സിലാഗ്രഹം തോന്നി. കാരണം പുള്ളി പാകിസ്ഥാൻ അന്ന് മുതലേ തെണ്ടി രാജ്യമാണല്ലോ, ഇപ്പോഴും തെണ്ടി രാജ്യമാണ്. ഏതായാലും ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് ആഗ്രഹിച്ചപ്പോൾ പുള്ളിക്ക് എന്ത് വേണം? ഇവിടുത്തെ ഒരു ലൈസൻസ് വേണം, ഇവിടുത്തെ ഒരു ID card വേണം. അപ്പോൾ എന്ത് ചെയ്തു, ഈ പാവം മൊയ്തീൻ കോയ സാഹിബിൻ്റെ കാർഡ് എടുത്തുകൊണ്ട് പോയി. അദ്ദേഹം അറിഞ്ഞൊന്നുമില്ല, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. ബാങ്കിലോ മറ്റോ സമീപിച്ചെന്തോ ലോൺ എടുക്കുന്നതിനോ കച്ചവടം ചെയ്യുന്നതിനോ സമീപിച്ച സമയത്താണ് എവിടെയോ എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു തീവ്രവാദികളെ എവിടെയോ പിടിച്ചെന്നറിഞ്ഞപ്പോൾ ഈ ബാങ്കുകാരോ മറ്റോ ഇങ്ങനെ ഒരാൾ വന്ന് പാസ്വേഡ് തന്നപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് തോന്നുന്ന എന്തോ റൂമേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ ആരോ പാര വെച്ചതുകൊണ്ട് ഇയാളെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. നമ്മുടെ മറിയം റഷീദാടെയും ഫൗസിയാസൻ്റെയും കഥ പറയുന്ന പോലെയാണ് ചാരക്കേസിൽ. ചോദ്യം ചെയ്യാൻ വിളിച്ചതുമല്ല, എന്ത് ചെയ്തു, മറ്റേ സംഭവത്തിനകത്ത് വേറെ എവിടെയോ നടന്ന ഒരു സംഭവത്തിനകത്ത് ഭീകരവാദി ആയിട്ട് ഈ ചെറുക്കനെ അങ്ങ് മാറ്റി. അവനന്ന് 16ഓ 17ഓ വയസ്സേ ഉള്ളൂ. അവനെ മനഃപൂർവ്വം 18 വയസ്സോ 19 വയസ്സോ ആക്കി, കാരണം ഇല്ലെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്റ്റിൽ വരും. എന്നിട്ട് എന്ത് ചെയ്തു, അവനെ അങ്ങ് ജയിലിലടച്ചു. അപ്പോൾ പിറ്റേന്ന് വാർത്ത വന്നിട്ടുണ്ടാവുക എങ്ങനെയാണ്, പാക് ഭീകരൻ പിന്നെ മദ്രാസിൽ പിടിയിൽ. ഭയങ്കര ഭീകരനാണല്ലോ, 18 വയസ്സ് 19 വയസ്സെന്ന് പറയുമ്പം ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ അന്നില്ല, ഇന്നുള്ളപ്പോഴാണെങ്കിൽ ഇതിനകത്ത് തന്തയ്ക്കുമൊക്കെ എഴുതുമല്ലോ. ഏതായാലും അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാനൊക്കില്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് വേണം, ഇതാരുടെ കാർഡ് വെച്ചാണ് എടുത്തത് എന്നൊക്കെ അന്വേഷിച്ച് ഈ പുള്ളിയെയും പ്രതിയാക്കി. ഏത്? ഈ മൊയ്തീൻ കോയ. മനസാ വാചാ കർമ്മണ ഒന്നും ചെയ്തിട്ടില്ലാത്ത മനുഷ്യൻ. പിതാവ് മിലിറ്ററിക്കാരനായിരുന്നു, സഹോദരൻ നേവിയിലാണ്, രാജ്യസ്നേഹത്തിൻ്റെ വലിയ ജ്വലിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇയാളെയാണ് ഈ മകളുടെ കല്യാണത്തിൻ്റെ തലേന്ന് നവംബർ 4-ാം തീയതി 2006 2005 ആണോ എന്നറിഞ്ഞൂടാ, ഏതായാലും അദ്ദേഹത്തെ പിടിച്ച്, നസ്രത്ത് എന്നാണ് ആ മോളുടെ പേര്, ഈ പറയുന്ന പോലെ കൊണ്ടുപോയി കോഴിക്കോട് ഹാജരായി. ഹാജരായി കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്തു, ഇയാളടുത്ത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സുണ്ട്, ഒരു വാച്ചുണ്ട്, ഈ പേഴ്സും വാച്ചും നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ കൊടുക്കുന്നതിന് വേണ്ടി ഒരു റെസിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് താണ്ട് ഈ പേപ്പറിൻ്റെ അടിക്കൊന്ന് ഒപ്പിട്ടേക്കാൻ പറഞ്ഞു. ഈ മനുഷ്യൻ അതിൻ്റെ അടിക്കോട്ട് ഒപ്പിട്ട് കൊടുത്തു. പിന്നെ അത് കാണുന്നത് എവിടെ വെച്ചാണെന്നറിയാവോ? പുള്ളി അങ്ങ് കർണാടക കോടതിയിൽ കുറ്റപത്രം ഹാജരാക്കിയപ്പോൾ കുറ്റസമ്മത മൊഴിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് 400ഓളം പേജുകളുടെ അടിയിൽ ഈ പേപ്പറാണ് വെച്ചേക്കുന്നത്, ഈ ഒപ്പിട്ടിരിക്കുന്ന പേപ്പർ. എന്നിട്ട് അതിനകത്ത് കുറേ ഖുർആൻ എവിടെ നിന്നെല്ലാം കൂടെ ഡൗൺലോഡ് ചെയ്തു. ഇയാൾ കമ്പ്യൂട്ടറും കണ്ടിട്ടില്ല, ഇയാൾക്കൊരു കുന്തവും ഇല്ല, ഒന്നുമില്ല. തെളിവുകളായി ഇയാൾ കമ്പ്യൂട്ടർ ഷോറൂമിൽ പോയി അവിടെ ഇരുന്ന് ഇതൊക്കെ വായിച്ചു. ഇത് വായിച്ചാണ് ഇതിലേക്ക് അങ്ങനെ വന്നത്. ഭീകരവാദം ആരോപിക്കാൻ വേണ്ടി കുറേ ഡൗൺലോഡ് ചെയ്തു. ആ പാവം കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ വെച്ച് കാണിച്ച ആ കെട്ട് നിറയെ ആ കുറ്റപത്രമാണ്. എത്ര വർഷം? 4-5 വർഷം കിടന്നു. ആദ്യമൊക്കെ ഒരു മുറിയിലാണ് അടച്ചിട്ടത്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായി കാണും. ആരും കാണാൻ വന്നാൽ സമ്മതിക്കൂല, ഒന്നും സമ്മതിക്കൂല. പിന്നെ പിന്നെ തുറന്നു വിടാൻ തുടങ്ങി. തുറന്നു വിടാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആളുകൾ പറയാൻ തുടങ്ങി, മാമ തെറ്റൊന്നും ചെയ്തില്ല, മാമായിപ്പോൾ ഉടനെ അങ്ങ് വിടുമെന്നൊക്കെ. വീട്ടിൽ നിന്ന് ആരെങ്കിലും കാണാൻ വരുമ്പോൾ 250 രൂപ, 260 രൂപ എങ്ങാണ്ട്, 160 രൂപ, 150 രൂപ ഒരു പടി കൈക്കൂലി കൊടുത്താൽ കാണും. ഈ പാവത്തിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് മലബാറിലെ പൊട്ടിത്തെറിക്കുന്ന ഒരു സംഘടനകളും ഒരു സഹായമായിട്ട് ചെന്നില്ല. മുസ്ലിം ലീഗും കോൺഗ്രസും CPM ഒന്നും ചെന്നില്ല. ആര് ചെല്ലും? പാകിസ്ഥാൻ ചാരപ്രവൃത്തിക്ക് വേണ്ടിയല്ലേ പിടിച്ചേക്കുന്നത്? പാകിസ്ഥാൻ ഭീകരന് പിന്തുണ കൊടുത്ത ആളിനെ പിടിക്കാൻ ചെല്ലുമോ? ഇങ്ങനെ കിടക്കുന്നവൻ്റെ പിന്നാലെ ആരെങ്കിലും പോവോ? എത്ര ജയിലറകളിൽ എത്ര പേര് കിടപ്പുണ്ട്? എത്ര പേർ, എത്ര പേർ. അന്നേരവും ഈ മൊലിയാക്കന്മാരെന്ന് പറയുന്ന വലിയ സംഘടനക്കാർ മൊത്തം എന്ത് ചെയ്യുക? പിരിച്ച് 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 അവരുടെ തലമുറകൾക്ക് ജീവിക്കാൻ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി കോടികളുടെ സ്ഥാപനങ്ങളുണ്ടാക്കി അതിൽ അഭിരമിച്ച് ജീവിക്കുക. ആരോ പറഞ്ഞത് ശരിയാ, രണ്ട് വിഭാഗക്കാർക്കേ ഉള്ളൂ ദൈവത്തിൽ വിശ്വാസമില്ലാത്തത്. ഒന്ന് നിരീശ്വരവാദികൾക്ക്, അത് പറഞ്ഞാണല്ലോ അവർ നിലനിൽക്കുന്നത്. രണ്ട് ഈ മതപുരോഹിതന്മാർക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അവരിതൊന്നും ചെയ്യൂല. ആരും ചെന്നില്ല. 5 വർഷങ്ങൾക്കോ 5.5 വർഷങ്ങൾക്കോ ശേഷം പുള്ളി പറയുന്നുണ്ട്, എൻ്റെ പേരാണ് അനീഷ് മുഹമ്മദ് എന്നോ അനീഷ് കുമാർ എന്നോ എങ്ങാണ്ട് പറയുന്നൊരു അഡ്വക്കേറ്റ് ബാംഗ്ലൂരിലുള്ള അദ്ദേഹമാണ് ഈ കഥ കേട്ട് ആത്മാർത്ഥമായി ഈ ഉപ്പയുടെ അവസ്ഥ കണ്ട് കേസ് നടത്താനിറങ്ങി. കേസ് വിചാരണയ്ക്കെടുത്തപ്പോൾ ഒരു കുന്തവും ഇല്ല, വെറുതെ വിട്ടു. വെറുതെ വിട്ട് പുറത്തോട്ട് വരുന്നതറിഞ്ഞ് പത്രക്കാരതിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതൊക്കെ നടക്കുന്നത് മോഡിയുടെ ഇന്ത്യയിലല്ല, കോൺഗ്രസിൻ്റെ ഇന്ത്യയിലാണ്. അന്ന് ആരാണ് ഈ ഇവിടെ ഭരിക്കുന്നതെന്ന് എനിക്കറിയില്ല, BJP സർക്കാരാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അവരിറങ്ങി പുറത്തോട്ട് വരുമ്പോൾ 2011 പുറത്തിറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പത്രക്കാരെല്ലാം പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ജയിൽ നിയമത്തിലുണ്ട്, ഒരിക്കലും ഒരു പ്രതിയെ 7 മണിക്ക് ശേഷം പുറത്തു വിടരുത്, പകലിൽ പുറത്തു വിടണം. കാരണം അവന് വീട്ടിൽ പോകണ്ടായ, വീട്ടുകാരൊക്കെ വന്ന് കാത്തു നിൽക്കുക ഉച്ച മുതൽ. ഈ പത്രക്കാർ പോകാൻ വേണ്ടി 8:30 9 മണി വരെ അവിടെ നിർത്തിയിട്ട് അവസാനം 9 മണിയോളം ആയപ്പോഴാണ് ഇദ്ദേഹത്തെ ജയിലിന് പുറത്തേക്ക് ഇറക്കി വിടുന്നത്. അണ്ടർ ട്രയൽ, ഒരു കുറ്റകൃത്യവും ഇല്ല, ഒരു തെറ്റും ചെയ്തില്ല. ആകപ്പാട് പരമാവധി ചെയ്യാവുന്ന കാര്യം, ഈ തെറ്റ് ചെയ്ത ഇവനെ വേണമെങ്കിൽ 6 മാസം ജയിലിലിട്ടിട്ട് അവനെ തിരിച്ച് അവൻ്റെ നാട്ടിലേക്ക് അയക്കാം, എക്സൈൽ അടിക്കാം, ഇനി ഒരിക്കലും വരാത്ത പോലെ. ആ ചെറുക്കനെ എന്ത് ചെയ്തെന്നറിയാമോ? 18 കൊല്ലം അണ്ടർ ട്രയലിലിട്ട്, 18 കൊല്ലം, 18 ഇയേഴ്സ്. എന്നിട്ട് ആ 2006 5 അവസാനം എങ്ങാണ്ടാണ് പിടിക്കുന്നത്, 2023 എങ്ങാണ്ടാണ് കുറ്റവിമുക്തനാക്കി തിരിച്ചുവിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ 5 വർഷം കിടന്നതിന് ശേഷം അദ്ദേഹം ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊണ്ട് ദാ നിങ്ങളാ കാണുന്ന മനുഷ്യാവകാശ കമ്മീഷനും സർക്കാരിനും ഒക്കെ കത്തെഴുതി, എന്നെ അനാവശ്യമായി പീഡിപ്പിച്ചു, നിവൃത്തി ഉണ്ടാക്കണം, രോഗിയായി എന്നൊക്കെ പറഞ്ഞാൽ ആര് കേൾക്കാനാ? ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ? ഒന്നും ചെയ്തില്ല. ഇങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മളിത് വാർത്ത കാണുമ്പോൾ അവരെ പിടിച്ചു, അവരകത്താണ്, അവർ ഭീകരവാദികളാണെന്നൊക്കെ പറയും. സംഗതിയിൽ ഇത്രയും കണക്ഷനേ ഉള്ളൂ, ഇതേ ഉള്ളൂ സംഭവം, ഇതാണ് കഥ. പക്ഷേ അയാളൊരു കഠിനാധ്വാനി ആയതുകൊണ്ട് വിട്ടില്ല. 2011 ജയിലിൽ നിന്നിറങ്ങി വീണ്ടും പുള്ളി അതേ സ്ഥലത്ത് തന്നെ പോയി, മദ്രാസിൽ തന്നെ പോയി. അദ്ദേഹത്തിൻ്റെ ആ കട സ്വന്തമായിരുന്നതുകൊണ്ട് അന്യാധീനപ്പെട്ടൊന്നുമില്ല, അവിടെ കച്ചവടവും മറ്റേതുമൊക്കെ നടത്തി. ഇപ്പോൾ പ്രായാധിക്യമായപ്പോൾ അദ്ദേഹം ആ കട വാടകയ്ക്ക് കൊടുത്ത് അതിൻ്റെ വരുമാനം കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുക. കൊച്ചുമകൾ ആരൊക്കെയോ ഡോക്ടറൊക്കെയാണ്. അദ്ദേഹം തന്നെ പറയുന്നത് പോലെ എന്നെ മര്യാദയ്ക്ക് ഓതാനും ഒന്നും അന്ന് വിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ കിടന്നപ്പോൾ യാസീനൊക്കെ ഓതി പഠിച്ചു, ഖുർആനൊക്കെ പിന്നെ പിന്നെ ഓതി. ആദ്യമൊന്നും ഒരു പേപ്പർ പോലും തരില്ലായിരുന്നു. ഒരു ജയിലിൽ ഒരു കാര്യവും ഇല്ലാതെ ഒരു 5 മനുഷ്യൻ കിടന്ന കഥയാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഈ മൊയ്തീൻ കോയയെ ഞാൻ ഈ പറഞ്ഞ ആഗോള ഭീകരവാദിയായ മൊയ്തീൻ കോയയെ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഇതിനിടയിലൊരു സംഭവമുണ്ട്. അദ്ദേഹം വിളിച്ച് ഈ മോളുടെ കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ മറന്നുപോയി. മോളോട് ചോദിച്ചപ്പോഴത്തേക്ക് മോള് പിന്നെ തുടർന്ന് തുടർന്ന് വിളിക്കുന്നുണ്ട്, ഇനി ഏതെങ്കിലും കുരുക്കിപ്പോയി വീണോന്നറിയാം. കാരണം ഓരോ നിമിഷവും അതിൻ്റെ ഭയത്തിലാവും ആ കുടുംബം കഴിയുക. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ നിരപരാധികൾക്കൊക്കെ ഇഹലോകത്തുനിന്നൊരു നീതിയും കിട്ടത്തില്ല, പരലോകം കൂടിയില്ലെങ്കിൽ എവിടെയാവും നീതി കിട്ടുക?